അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിന മുഹമ്മദിൻ വഅലാ ആലിഹി വസുഹാബിഹിൽ ഫായിസീൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വത്തഖൂ യൗമൻ തുർജഊന ഫീഹി ഇലല്ലാഹ് തുമ്മ തുവഫ കുല്ലു നഫ്സിൻ മാ കസബത് വഹും ലാ യുദ്ലമൂൻ. ഏറെ പ്രിയം നിറഞ്ഞ സത്യവിശ്വാസികളെ, പരമകാരുണ്യകനും കരുണാനിധിയുമായ റബ്ബ് സുബ്ഹാനഹു വ തആലായുടെ വിധിവിലക്കുകളും മാർഗനിർദ്ദേശങ്ങളും ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും കാത്തു സൂക്ഷിച്ചുകൊണ്ട് ജീവിതം ധന്യമാക്കണമേ എന്ന് ആദ്യമായി എന്നോടും തുടർന്ന് നിങ്ങളോടും വസിയത്ത് ചെയ്യും. മാനവിക ചരിത്രം എടുത്തു കഴിഞ്ഞാൽ മനുഷ്യൻ എന്ന് പറയുന്നത് എല്ലാ കാലഘട്ടത്തിലും മഹത്തരമായ സ്വഭാവമൂല്യമുള്ള അല്ലെങ്കിൽ നല്ല രീതിയിൽ ജീവിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു പ്രത്യേക സൃഷ്ടിയാണ്. മനുഷ്യൻ്റെ മനസ്സിലെ ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളിൽ അതിലേറ്റവും പ്രധാനമായിട്ടുള്ളത് അവൻ്റെ ജീവിതത്തിലുള്ള കൗതുകവും ജിജ്ഞാസയുമാണ്. മനുഷ്യന് എല്ലാ കാര്യത്തിലും കൗതുകമാണ്, എല്ലാത്തിലും ജിജ്ഞാസയാണ്. അതുപോലെ തന്നെ മനുഷ്യൻ ഒരുപാട് പ്രതീക്ഷകളാൽ ജീവിക്കുന്ന ഒരു സൃഷ്ടി കൂടിയാണ്. ഇപ്പോൾ നമ്മളെ തന്നെ നോക്കിയാൽ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഈ ചെയ്യുന്ന ജോലികളും നമ്മൾ ചിലവാക്കുന്ന നമ്മുടെ സമ്പാദ്യങ്ങളും നമ്മൾ വാങ്ങിക്കൂട്ടിയ സാധനങ്ങളും വസ്തുക്കളുമെല്ലാം നാം നമ്മുടെ ഭാവിക്ക് വേണ്ടിയിട്ട് നാം കണക്കുകൂട്ടി വാങ്ങിയതാണ്. വളരെ നിസ്സാരമായി പറയുകയാണെങ്കിൽ നമ്മുടെ വീട്ടിൽ, നമ്മുടെ അടുക്കളയിൽ, നമ്മുടെ ഫ്രിഡ്ജിൽ നമ്മൾ സൂക്ഷിച്ചിരിക്കുന്നവയെല്ലാം നമ്മുടെ പല ആവശ്യങ്ങൾക്ക്, പിന്നീടുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് നാം നേരത്തെ കണ്ട് വാങ്ങിവെച്ചവയാണ്. അതുപോലെ മനുഷ്യൻ്റെ മനസ്സ് എന്ന് പറയുന്നത് എപ്പോഴും ഒരു നല്ല പ്രതീക്ഷയോടുകൂടിയും എല്ലാത്തിലും കൗതുകത്തോടു കൂടിയും എല്ലാത്തിലും ജിജ്ഞാസയോടുകൂടിയും കാണുന്ന ഒരു മനസ്സാണ്. പക്ഷേ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനമായിട്ടുള്ളൊരു വിഷയം, ഒരു വിശ്വാസി കേവലമായി വരുന്ന ഭൗതികമായ കാര്യങ്ങളിൽ നിന്ന് മാറി പാരത്രികമായി അവൻ്റെ പ്രതീക്ഷകൾ അവൻ എപ്പോൾ ആരംഭിക്കുന്നുവോ അപ്പോഴാണ് അവൻ്റെ ഈമാനികമായിട്ടുള്ള ഉന്നമനം സാധ്യമാവുന്നത് എന്നുള്ളത് കൊണ്ട് നമ്മൾ ആലോചിക്കണം.
അപ്പോൾ ഒരു മനുഷ്യൻ്റെ ജീവിതം ഈമാനികമായി ഉയരണമെങ്കിൽ അവന് പരലോകവുമായി ഒരു ചിന്ത ഉണ്ടാകണം. ഇപ്പോൾ നാളെ റബ്ബിൻ്റെ അടുക്കൽ നാം ഈ ചെയ്ത എല്ലാ കാര്യങ്ങളും ഏറ്റുപറഞ്ഞ് റബ്ബിൻ്റെ അടുക്കൽ മടക്കപ്പെടേണ്ടവരാണല്ലോ നാം എന്നൊരു ചിന്തയാണ് ഒരു മുഅ്മിനായ മനുഷ്യൻ്റെ, ഈമാനുള്ള മനുഷ്യൻ്റെ ഏറ്റവും മനോഹരമായിട്ടുള്ള സ്വഭാവ ഗുണം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ മനസ്സിൽ ആദ്യം ഉണ്ടാകേണ്ട കാര്യവും അത് തന്നെയാണ്. അപ്പോൾ നമ്മുടെ മനസ്സിലെല്ലാം ഉള്ള ഒരു കാര്യം തന്നെയാണ്. എന്നിരുന്നാലും നമ്മളെപ്പോഴും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മുടെ ജീവിതത്തിൽ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും റബ്ബിൻ്റെ ഒരു പരീക്ഷണമാണ്. നമ്മളെപ്പോഴും പറയാറുണ്ടല്ലോ, നമ്മൾ ചെയ്യുന്ന നമ്മുടെ കാലിലൊരു മുള്ളു കൊള്ളുന്നത് പോലും റബ്ബിൻ്റെ പരീക്ഷണമാണ്. നമുക്കൊരു പ്രയാസമുണ്ടാകുന്നത് റബ്ബിൻ്റെ പരീക്ഷണമാണ്. നമുക്കൊരു സന്തോഷമുണ്ടാകുന്നതും റബ്ബിൻ്റെ പരീക്ഷണമാണ്. നമുക്ക് പണമില്ലാത്തത് എത്രത്തോളം പരീക്ഷണമാകുന്നുവോ അതുപോലെ തന്നെയാണ് പണമുള്ളതും നമ്മുടെ ജീവിതത്തിൽ നമുക്കൊരു വലിയ പരീക്ഷണം തന്നെയാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ പാരത്രികമായ ചിന്തകളെപ്പറ്റി പ്രവാചകൻ സ്വഹാബിമാരെ ഉണർത്തുന്ന മഹത്തരമായ ഉദാഹരണങ്ങൾ നമുക്ക് കാണാൻ കഴിയും. അതിലേറ്റവും പ്രധാനമായി നമ്മൾ മനസ്സിലാക്കിയ പഠിച്ചിട്ടുള്ളതാണ് പ്രവാചകൻ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞ മഹത്തരമായൊരു കാര്യം. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നത്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നോട് പറഞ്ഞിരുന്നൊരു പ്രധാനപ്പെട്ടൊരു കാര്യം, ഈ ദുനിയാവ് എന്ന് പറയുമ്പോൾ, ഇഹലോകം എന്ന് പറയുമ്പോൾ ഇവിടെ എങ്ങനെ ജീവിക്കണം? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നോട് പറഞ്ഞത്, കുൻ ഫിദ്ദുന്യ കഅന്നക ഗരീബ് ഔ ആബിറു സബീൽ. നീ എങ്ങനെ ഉണ്ടാവണം? ഈ ലോകത്ത് നീ ഒരു അപരിചിതനെ പോലെയായിരിക്കണം, അല്ലെങ്കിൽ ആബിറു സബീലായിരിക്കണം, ഒരു വഴിയാത്രക്കാരനെ പോലെയായിരിക്കണം. കാരണം ഈ ഒരു ലോകം എന്ന് പറയുന്നത്, ഈ ഒരു ജീവിതം എന്ന് പറയുന്നത് നശ്വരമായ കുറച്ച് കാര്യങ്ങൾ നമുക്കിങ്ങനെ ചെയ്തു തീർക്കാൻ കഴിയുന്ന രൂപത്തിൽ മാത്രമുള്ള ഒന്നാണ്. നേരെ മറിച്ച് ഇതെന്നെന്നും നിലനിൽക്കുന്നതാണോ എന്ന് ചോദിച്ചാൽ ഇതൊന്നും നിലനിൽക്കുന്നതല്ല. നമ്മളുടെ എല്ലാ സുഖങ്ങളും ദുഃഖങ്ങളും ഒന്നും എല്ലാ കാലത്തും നിലനിൽക്കുന്നതല്ല. ഇതിൻ്റെ എല്ലാം ഒരു അവസാനം എന്ന് പറയുന്നത് നമ്മളെ അള്ളാന്റെ പരലോകത്തെത്തിച്ച് നമുക്ക് സ്വർഗമെന്ന് പറയുന്ന റബ്ബിൻ്റെ വാഗ്ദാനം നിറവേറുന്നതോടു കൂടിയാണ്. അതേസമയം ഇബ്നു ഉമർ ബാക്കി കൂടി പറയുന്നുണ്ട്. അദ്ദേഹം പറയുന്നു, നീ വൈകുന്നേരമായാൽ നീ എന്ത് ചെയ്യരുത്? പുലർച്ചയെ പ്രതീക്ഷിക്കരുത്. അതുപോലെ പുലർച്ചെയാവുകയാണെങ്കിൽ വൈകുന്നേരമാകുമെന്നും നീ പ്രതീക്ഷിക്കരുത്. കാരണം ഈ ജീവിതം അത്രയാണുള്ളത്. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ എല്ലാത്തിലും നമുക്ക് പ്രതീക്ഷയുണ്ട് എങ്കിലും മനുഷ്യനെന്ന് പറയുന്ന നമ്മുടെ സൃഷ്ടിയിൽ അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നമുക്കൊരുപാട് ആശങ്കകളുമുണ്ട് എന്നുള്ളതാണ്. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ മനസ്സിൽ പ്രധാനമായും ഉണ്ടാകേണ്ട ആശങ്ക അവന് സ്വർഗം ലഭിക്കുമോ എന്നുള്ളതായിരിക്കണം. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ അനുചരന്മാരെ പരലോകവുമായി ബന്ധപ്പെട്ട് ഒരുപാട് അധ്യാപനങ്ങളിലൂടെ പഠിപ്പിച്ചതിൻ്റെ ഫലമായി അവരുടെ ജീവിതം വളരെ മഹത്തരമായ രൂപത്തിൽ നാം ഇന്നും അവരുടെ ചരിത്രങ്ങൾ, പലരുടെയും ചരിത്രങ്ങൾ വായിക്കുമ്പോൾ നമ്മുടെ കണ്ണുകൾ നനയാതെ ഹൃദയം നടുങ്ങാതെ നമുക്കത് വായിച്ചു തീർക്കാൻ കഴിയില്ല. അതിലേറ്റവും മഹത്തരമായൊരു സ്വഹാബിയാണ് പ്രവാചകന്റെ സ്വഹാബി വര്യനാണ് പ്രഗത്ഭനായിട്ടുള്ള ഖബ്ബാബ് റളിയല്ലാഹു അൻഹു. അദ്ദേഹത്തിന്റെ പേര് ഖബ്ബാബിന് അറത്ത് റളിയല്ലാഹു അൻഹു ആണ്. അപ്പോൾ അദ്ദേഹം വളരെ അറിയപ്പെടുന്ന സ്വഹാബികളുടെ കൂട്ടത്തിൽ ഖുർആനൊക്കെ നല്ല അറിയുന്ന പ്രഗത്ഭനായിട്ടുള്ളൊരു സ്വഹാബിയാണ്. ഇദ്ദേഹത്തിന്റെ അവസാന കാലഘട്ടം നമ്മൾ മനസ്സിലാക്കേണ്ട, നമ്മുടെ ജീവിതത്തിനൊരു അവസാനമുണ്ട്. ആ സമയത്ത് നമ്മൾ എങ്ങനെയായിരിക്കും നമ്മുടെ സ്വഭാവത്തോട്, പെരുമാറ്റത്തോട്, നമ്മൾ ചെയ്ത കാര്യങ്ങളോട് പെരുമാറുന്നത് നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം. ഈ സംഭവം നമ്മൾ വായിക്കുമ്പോൾ ചരിത്രത്തിൽ ഒരു വിശ്വാസി എന്ന നിലയിൽ നമ്മുടെ ഈമാനും സ്വഹാബിമാരുടെ ഈമാനും ഏത് ദർജയിലാണ്, ഏത് തട്ടിലാണ് എന്ന് നമുക്ക് മനസ്സിലാവും. മഹാനായ ഖബ്ബാബ് റളിയല്ലാഹു അൻഹു മരിക്കാൻ കിടക്കുമ്പോൾ, അദ്ദേഹത്തിൻ്റെ മരണക്കിടക്കയിൽ കിടക്കുമ്പോൾ അദ്ദേഹം വിതുമ്പി വിതുമ്പി കരയാണ്, അദ്ദേഹം പൊട്ടിക്കരയാണ്. അങ്ങനെ അദ്ദേഹത്തിൻ്റെ കൂടെയുണ്ടായിരുന്ന മറ്റുള്ള സ്വഹാബിമാരും സുഹൃത്തുക്കളും അദ്ദേഹത്തിൻ്റെ അടുക്കൽ വന്നിട്ട് പറയാണ്, ഖബ്ബാബ് എന്തിനാണ് കരയുന്നത്? താങ്കൾ എന്തിനാണ് സങ്കടപ്പെടുന്നത്? കാരണം താങ്കൾ മരണപ്പെട്ടു പോയാൽ എങ്ങോട്ടാണ് പോകുന്നത്? സ്വർഗത്തിലേക്കല്ലേ, മിസ്സബിൻ്റെ അടുക്കലേക്കല്ലേ, ഹംസയുടെ അടുക്കലേക്കല്ലേ റളിയല്ലാഹു അൻഹുമ. ഇവ രണ്ടുപേരുടെ അടുക്കലേക്കാണ് നിങ്ങൾ പോകുന്നത്. പിന്നെ എന്തിനാണ് നിങ്ങൾ ഇത്തരത്തിൽ വിഷമത്തോടുകൂടി പൊട്ടിക്കരയുന്ന എന്തിനാണ്? ആ സമയത്ത് ഖബ്ബാബ് റളിയല്ലാഹു അൻഹു തൻ്റെ സുഹൃത്തുക്കളോട് കൊടുത്ത മറുപടിയാണ്, സുഹൃത്തുക്കളെ, ഒരു മുഅ്മിനിനെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഈമാനിനെ പറ്റി ചിന്തിക്കുമ്പോൾ നമ്മളെപ്പോഴും ആലോചിക്കേണ്ട കാര്യം. ഖബ്ബാബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, എൻ്റെ സങ്കടവും അത് തന്നെയാണ്, എൻ്റെ വിഷമവും അത് തന്നെയാണ്. ഞാൻ മരണപ്പെട്ട് കഴിഞ്ഞാൽ ഞാൻ ചെല്ലുന്നത് മിസ്സബിൻ്റെ, ഹംസ റളിയല്ലാഹു അൻഹുവിൻ്റെ ഈ രണ്ടുപേരെയും വിചാരണ ചെയ്യുന്ന റബ്ബിൻ്റെ കോടതിയിലേക്കാണ്. മിസ്സബ് ആരാണ്? തൻ്റെ യൗവനം കൗമാരം ഇസ്ലാമിന് വേണ്ടി നൽകിയ വ്യക്തിയാണ്. ഹംസ റളിയല്ലാഹു അൻഹു ആരാണ്? അദ്ദേഹത്തിൻ്റെ വാർദ്ധക്യം ഇസ്ലാമിന് വേണ്ടി നൽകിയ ആളാണ്. അവരുടെയൊക്കെ ഉഹുദ് യുദ്ധത്തിൻ്റെ ഭൂമിയിൽ നമ്മൾ ഇസ്ലാമിക ചരിത്രം നോക്കിയാൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിൻ്റെ കണ്ണുകളിൽ നിന്ന് കണ്ണുനീരൊഴുകി അദ്ദേഹം വിതുമ്പിക്കരഞ്ഞ് സംസാരിച്ച സന്ദർഭങ്ങൾ വളരെ തുച്ഛമാണ്, വിരളമാണ്. അതിലൊരു സന്ദർഭം ഉഹുദിൻ്റെ രണാങ്കണ ഭൂമിയിലാണ്, ഉഹുദിൻ്റെ ഭൂമിയിലാണ് ആ സംഭവം ഉള്ളത്. ആ സംഭവം നടക്കുമ്പോൾ ഇപ്പോൾ ഇസ്ലാമിക ചരിത്രം നമ്മൾ നോക്കുകയാണെങ്കിൽ ഏറ്റവും മഹത്തരമായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ ജീവിതത്തിൽ പ്രവാചകൻ്റെ മനസ്സുപോലും നുറുങ്ങിപ്പോയ, പ്രവാചകൻ്റെ മനസ്സുപോലും വിതുമ്പിപ്പോയ സന്ദർഭങ്ങളിലൊന്ന് ഉഹുദിൻ്റെ രണാങ്കണ ഭൂമിയിൽ ഉഹുദ് യുദ്ധം കഴിഞ്ഞ് പ്രവാചകൻ്റെ സ്വഹാബിമാർ മരണപ്പെട്ട് കിടക്കുന്ന സന്ദർഭം കാണുമ്പോഴാണ്. അതിൽപ്പെട്ട ഒരാളാണ് മിസ്സബ് റളിയല്ലാഹു അൻഹു, അതിൽപ്പെട്ട മറ്റൊരാളാണ് ഹംസ റളിയല്ലാഹു അൻഹു. ഇവർ ഇസ്ലാമിനു വേണ്ടി ത്യജിച്ച അവരുടെ ത്യാഗപൂരിതമായ ജീവിതത്തിൻ്റെ സംഭാവനകൾ മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ ഇസ്ലാമിക ചരിത്രം വായിക്കുമ്പോൾ സഹോദരങ്ങളെ, നമ്മുടെ മനസ്സിൽ ഈറനണിഞ്ഞുകൊണ്ടല്ലാതെ നമുക്കത് വായിച്ചു തീർക്കാൻ കഴിയുകയില്ല എന്നുള്ളതാണ്. ഈ മിസ്സബ് റളിയല്ലാഹു അൻഹു മരണപ്പെട്ട് കിടക്കുമ്പോൾ പ്രവാചകൻ പറഞ്ഞ വാക്ക് ഇന്നും നമ്മുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുകയാണ്. നമ്മൾ മദ്രസകളിൽ പഠിച്ചതും ഖുർആൻ ക്ലാസ്സുകളിൽ കേട്ടതും ഒരുപാട് പ്രസംഗങ്ങളിൽ മനസ്സിലാക്കിയതും ഇന്നും നമ്മളെ മനസ്സിൽ കിടക്കുകയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മിസ്സബിൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു, എൻ്റെ പൊന്നുമോനെ മിസ്സബെ, നിന്നെ ഞാൻ ഉക്കാദ് ചന്തയിൽ വെച്ച് കാണുമ്പോൾ നിൻ്റെ മുടി ഇങ്ങനെ നിൻ്റെ വസ്ത്രത്തിൽ പൂശിയിരുന്ന സുഗന്ധത്തിൻ്റെ മണം ഒരു വശത്തുകൂടി പോയിരുന്ന എൻ്റെ മൂക്കിന് മത്തുപിടിപ്പിക്കുമായിരുന്നു. പക്ഷേ നേരെ മറിച്ച് ഉഹുദിൻ്റെ ഭൂമിയിൽ മരണപ്പെട്ട് കിടക്കുന്ന മിസ്സബ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന് കഫം പുടവ പോലും തികഞ്ഞിരുന്നില്ല എന്നുള്ളതാണ്. അവസാന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിൻ്റെ തല മൂടിയിട്ട് കാൽഭാഗത്ത്, അദ്ദേഹത്തിൻ്റെ കാലിൻ്റെ ഭാഗത്ത് വൈക്കോൽ വെച്ചാൽ മതി എന്നുള്ള ചരിത്രത്തിൽ നമ്മൾ കേട്ടതാണ്. ആ സംഭവം പറഞ്ഞ ഉടനെ ബഹുമാനപ്പെട്ട ഖബ്ബാബ് റളിയല്ലാഹു അൻഹു തൻ്റെ അനുയായികളോട് പറയാണ്, നിങ്ങൾ ആ അലമാര നോക്കൂ, അദ്ദേഹത്തിൻ്റെ റൂമിൻ്റെ അലമാര നോക്കൂ. എന്നിട്ട് പറയണം, ആ അലമാരയിൽ ഞാൻ എൻ്റെ കഫം പുടവ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്, ഞാൻ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഞാനെങ്ങാനും ഇന്ന് മരണപ്പെടുകയാണെങ്കിൽ എന്നെ പൊതിഞ്ഞു കെട്ടിക്കൊണ്ടുപോകാനുള്ള കഫൻ പുടവ ഞാൻ തന്നെ തയ്യാറാക്കിയിട്ടുണ്ട്. പക്ഷേ മിസബിൻ്റെ ജീവിതം അങ്ങനെയായിരുന്നില്ല. മിസബ് കല്യാണം പോലും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ആ മിസബിൻ്റെ കോടതിയിലേക്കാണല്ലോ എന്നെ കൊണ്ടുപോകുന്നത്. അതാലോചിച്ചിട്ടാണ് എൻ്റെ മനസ്സിൽ വേദനയുണ്ടാക്കുന്നത്, സങ്കടമുണ്ടാക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ സഹോദരങ്ങളെ, ഖബ്ബാബ് റളിയല്ലാഹു അൻഹു ആരാണ്? നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ട കാര്യമാണ്. മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ഇസ്ലാം മതം സ്വീകരിക്കുവാനുണ്ടായ സന്ദർഭം നമുക്കെല്ലാവർക്കും അറിയാം. തോഹ മാ അൻസൽനാ അലൈക്കൽ ഖുർആൻ ലിതഷ്ഖാ തുടങ്ങിയിട്ടുള്ള സൂറത്ത് തോഹയിലെ ആദ്യത്തെ ആയത്തുകൾ അത് അദ്ദേഹം തൻ്റെ സഹോദരിയായ ഫാത്തിമയിൽ നിന്ന് കേൾക്കുന്ന സമയത്ത് അത് ഫാത്തിമയ്ക്ക് ഉമർ റളിയല്ലാഹു അൻഹു വരുന്നതിന് തൊട്ട് മുന്നേ പഠിപ്പിച്ചു കൊടുത്തുകൊണ്ടിരുന്ന ആളുടെ പേരാണ് ഖബ്ബാബ് ബിൻ അർത്ത് റളിയല്ലാഹു അൻഹു. ഉമർ വരുന്നതറിഞ്ഞ് ഫാത്തിമയുടെ കട്ടിൻ്റെ അടിയിൽ ആ ഭാഗത്ത് ഒളിച്ചിരിക്കുകയും അങ്ങനെ ഉമർ ഇസ്ലാം മതം സ്വീകരിച്ചപ്പോൾ ഉമറിനോട്, എൻ്റെ പ്രവാചകൻ ഇന്നലെ പ്രാർത്ഥിക്കുന്നത് ഞാൻ കേട്ടു, രണ്ടാലൊരു ഉമറിനെ കൊണ്ട് ഇസ്ലാം ശക്തിപ്പെടുത്തണമെന്ന്, ഇതാ എൻ്റെ പ്രവാചകൻ്റെ പ്രാർത്ഥന അള്ളാഹു സ്വീകരിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ അതേ ഖബ്ബാബ് റളിയല്ലാഹു അൻഹു, ഖബ്ബാബ് റളിയല്ലാഹു അൻഹു അദ്ദേഹമാണ് മരണപ്പെടാൻ കിടക്കുമ്പോൾ, മരിക്കാൻ കിടക്കുമ്പോൾ ഈ ഒരു വാക്ക് പറയുന്നത്. സഹോദരങ്ങളെ, ഖബ്ബാബ് റളിയല്ലാഹു അൻഹു ജീവിതത്തിൽ അനുഭവിച്ച പ്രയാസങ്ങളുടെ പകുതിയോ നൂറിലൊന്നോ നമ്മൾ അനുഭവിച്ചിട്ടുണ്ടോ എന്ന് ആലോചിച്ച് നോക്കണം. ഖബ്ബാബ് റളിയല്ലാഹു അൻഹു യജമാന സ്ത്രീയായ ഉമ്മു അമ്മാറ അദ്ദേഹത്തിനെ മാനസികമായും ശാരീരികമായും പീഡിപ്പിച്ചതിൻ്റെ ഫലമായി ശരീരത്തിലെ പച്ചമാംസം പറഞ്ഞു പോയെടുത്ത് കുഴികളുണ്ടായിരുന്നു എന്നാണ്. ഉമർ റളിയല്ലാഹുവിൻ്റെ കാലത്ത് ഉമർ റളിയല്ലാഹു അൻഹു അതൊക്കെ കണ്ട് ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ ഹൃദയം നുറുങ്ങിപ്പോയതും നടുങ്ങിപ്പോയതുമായിട്ടുള്ള ചരിത്രം നമുക്ക് ഇസ്ലാമിക ലോകത്ത് വായിച്ചെടുക്കാൻ കഴിയുമെന്നുള്ളതാണ്. ആ ഖബ്ബാബ് റളിയല്ലാഹു അൻഹു മരണക്കിടക്കയിൽ കിടന്നിട്ട് പറഞ്ഞതാണ്, മിസ്സബിൻ്റെ അടുക്കലേക്കാണ് നമ്മൾ പോകുന്നത്, ഹംസയുടെ അടുക്കലേക്കാണ് നമ്മൾ പോകുന്നത്, സഹോദരങ്ങളെ നമ്മൾ തയ്യാറാവുക എന്ന്. ഇതേ ഉമർ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിൻ്റെ മരണക്കിടക്കയിൽ അദ്ദേഹത്തിന് കടാരകളാൽ കുത്തേറ്റ്, കടാര കൊണ്ട് കുത്തേറ്റ് അദ്ദേഹം മരണക്കിടക്കയിൽ കിടക്കുന്ന സമയത്ത് ഉമർ റളിയല്ലാഹു അൻഹു അള്ളാഹിനോട് പ്രാർത്ഥിച്ചൊരു പ്രാർത്ഥനയുണ്ട്. സഹോദരങ്ങളെ, വിശ്വാസികളെ, നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ ഉമർ റളിയല്ലാഹു അൻഹു എന്ന് പറയുമ്പോൾ മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നാവിൽ നിന്ന് പ്രവാചകൻ പറഞ്ഞു, അബൂബക്കറും ഫിൽ ജന്ന വ ഉമറും ഫിൽ ജന്ന. അബൂബക്കർ സ്വർഗത്തിലാണ്, ഉമറും സ്വർഗത്തിലാണ്. ആ ഉമർ റളിയല്ലാഹു അൻഹു മരണക്കിടക്കയിൽ വെച്ച് പ്രാർത്ഥിച്ചൊരു പ്രാർത്ഥനയുണ്ട്, അള്ളാഹുവേ, ഈ പാപിയായ ഉമറിന് ഒരു ചാട്ടവാറ് ചാരി വെക്കുവാനെങ്കിലും നീ ഒരു സ്ഥലം തരണമെന്നുള്ളത്. ആ ഉമർ റളിയല്ലാഹു അൻഹു പ്രാർത്ഥിക്കുന്നത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു ഉമർ സ്വർഗത്തിലാണ്. പക്ഷേ ഉമർ റളിയല്ലാഹു അൻഹു മരണക്കിടക്കയിൽ കിടന്നും പ്രാർത്ഥിച്ചു, അള്ളാഹുവേ, ഒരു ചാട്ടവാറെങ്കിലും ചാരി വെക്കുവാൻ നീ എനിക്കിടം തരണമെന്ന്. ആലോചിക്കണം, എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്? പ്രവാചകന്റെ വാക്കിൽ വിശ്വാസമില്ലാത്തത് കൊണ്ടല്ല. നേരെ മറിച്ച് ഉമർ തന്നെ പറയുന്നുണ്ട്, റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, എന്താണെന്നറിയോ? പ്രവാചകൻ ജീവിച്ചിരുന്ന കാലഘട്ടം വരെയുള്ള ഉമറിനെ പ്രവാചകൻ അറിയുള്ളൂ. പ്രവാചകന്റെ മരണശേഷം ഉണ്ടായിരുന്ന ഉമർ എങ്ങനെയാണ് എന്ന് എൻ്റെ പ്രവാചകൻ അറിയില്ല സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ടാണ് ഞാൻ അത്തരത്തിൽ പറഞ്ഞതെന്ന്. അപ്പോൾ സഹോദരങ്ങളെ, ആത്യന്തികമായി നമ്മുടെ ലക്ഷ്യമെന്ന് പറയുന്നത് സ്വർഗമായിരിക്കണം. നമ്മളെ കാത്തിരിക്കുന്നത് എന്താണ് നമ്മൾ ആലോചിക്കണം. നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ചെയ്തതൊക്കെ മതിയായതാണോ? നമ്മൾ എപ്പോഴും മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ് ഇത്. ഉമർ റളിയല്ലാഹു അൻഹു പറയാറുണ്ട്, നിങ്ങളെ വിചാരണ ചെയ്യപ്പെടുന്നതിന് മുമ്പ് നിങ്ങൾ സ്വയം ഒന്ന് വിചാരണ ചെയ്യണം. ഇപ്പം നമ്മൾ ഒരു വെള്ളിയാഴ്ച കൂടെ അള്ളാഹിൻ്റെ അനുഗ്രഹത്താൽ നമുക്ക് വീണ് കിട്ടിയിട്ടുണ്ട്. സഹോദരങ്ങളെ, നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ലോകത്ത് ഇന്നേ ദിവസം മരണപ്പെട്ടു പോയിട്ടുള്ള, കൊല്ലപ്പെട്ടു പോയിട്ടുള്ള എത്രയോളം ജനങ്ങളുണ്ട്. ആശുപത്രിയിൽ കിടക്കയിൽ കിടക്കുന്ന, പള്ളിയിൽ പോകാൻ കഴിയാത്ത, ഒരു ഇറ്റ് വെള്ളം പോലും കിട്ടാൻ സാഹചര്യമില്ലാത്ത പല കോടി ജനങ്ങളുള്ള ഒരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഈ ലോകത്ത് അള്ളാഹു നമുക്ക് നൽകിയ അനുഗ്രഹങ്ങളെന്ന് പറഞ്ഞാൽ എണ്ണിത്തിട്ടപ്പെടുത്താൻ കഴിയാത്ത അത്രയുമാണ്. ആ അനുഗ്രഹങ്ങൾക്ക് റബ്ബിനോട് നമ്മൾ ശുക്ർ ചെയ്യേണ്ട നമ്മുടെ ബാധ്യതയാണ്. നമ്മൾ ആദ്യം നമ്മുടെ മനസ്സിൽ ഈമാൻ നിറയ്ക്കണം എന്നുള്ളതാണ്. നമ്മുടെ മനസ്സിൽ എന്തായാലും അള്ളാഹുവിനെ പറ്റിയിട്ടുള്ള ചിന്തകൾ കൊണ്ട് നിറയ്ക്കണം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപനങ്ങളെ പറ്റി ബഹുമാന്യനായ സ്വഹാബി ജുന്ദുബ് ബിൻ അബ്ദില്ല അദ്ദേഹം പറയാറുണ്ടായിരുന്നു, ആദ്യം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങൾ കുട്ടിയായിരിക്കുമ്പോൾ പ്രവാചകൻ ചെയ്യാറുള്ളത് ആദ്യം ഞങ്ങളെ ഈമാൻ പഠിപ്പിക്കും. എന്താണ് ഈമാൻ എന്ന് പഠിപ്പിക്കും, ഈമാൻ കാര്യങ്ങൾ പഠിപ്പിക്കും. എന്താണ് ഈമാൻ എന്ന് ഞങ്ങളുടെ ഹൃദയത്തിലേക്ക് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം എത്തിക്കും. എന്നിട്ട് പ്രവാചകൻ എന്താ ചെയ്യുക? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അതിനുശേഷമാണ് ഞങ്ങളെ ഖുർആൻ പഠിപ്പിക്കുന്നത്. കാരണം എന്താണെന്നറിയോ? നമ്മൾ ഖുർആനിൽ വായിച്ചല്ലോ, ഒരു സത്യവിശ്വാസികളെ പറ്റി പറഞ്ഞപ്പോൾ പരിശുദ്ധ ഖുർആൻ പറഞ്ഞത് അവർക്ക് ഖുർആനിൻ്റെ ആയത്തുകൾ ഓതി കേൾക്കപ്പെട്ടാൽ അവരുടെ ഹൃദയങ്ങൾ ഈമാൻ കൊണ്ട് നിറയും, അവരുടെ കണ്ണുനീർ വെള്ളം കൊണ്ട് ഒഴുകും എന്നുള്ളത്. അപ്പോൾ ആദ്യം മനസ്സിൽ ഈമാനോടുകൂടി നമ്മൾ ജീവിച്ച് നമ്മൾ മരണപ്പെട്ടു പോകണം. നമ്മൾ ആലോചിക്കണം, നമ്മുടെ മരണത്തിൽ നമ്മുടെ അവസാന സംസാരം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ഉച്ചരിച്ച് മരണപ്പെടുവാൻ നമുക്ക് സാധിക്കണം എന്നുള്ളതാണ്. നമ്മൾ ആലോചിക്കണം, നമ്മൾ ഏത് നിമിഷമാണ് നമ്മൾ റബ്ബിൻ്റെ അടുക്കലേക്ക് മടക്കപ്പെടുക എന്നുള്ളത് നമുക്ക് പറയാൻ കഴിയില്ല. മഹാനായ ഇമാം ഷാഫിഈ റഹ്മഹുല്ല പറയാറുണ്ട് യഥാർത്ഥത്തിൽ അദ്ദേഹത്തിൻ്റെ ഒരു കവിതയിൽ, വകമ്മിൻ സ്വഹീഹിൻ മാത്ത മിൻ ഗൈരി ഇല്ലത്തിൻ വകമ്മിൻ സഖീമിൻ ആശ ഹീനും മിനദ്ദഹരി. എത്രയെത്ര ആരോഗ്യവാന്മാരാണ് എത്ര പെട്ടെന്ന് കടപുഴകി വീണിട്ടുള്ളത്, എത്ര പെട്ടെന്ന് മരണപ്പെട്ടിട്ടുള്ളത്. അതുപോലെ എത്രയെത്ര രോഗികളാണ് കാലങ്ങളോളം ജീവിച്ചിരുന്നിട്ടുള്ളത് എന്ന് ഇമാം ഷാഫി തൻ്റെ കവിതയിൽ പറയാറുണ്ട്. അപ്പോൾ നമ്മൾ ആലോചിച്ച് നോക്കണം, നമ്മുടെ ശരീരം വളരെ ആരോഗ്യത്തോടു കൂടി നമ്മൾ സൂക്ഷിക്കുന്നു എന്നതുകൊണ്ട് നമ്മളെ മരണം പിടിപെടുകയില്ല എന്നല്ല. നേരെ മറിച്ച് നമ്മുടെ ജീവിതം എപ്പോഴാണ് റബ്ബിൻ്റെ അടുക്കൽ മടക്കപ്പെടുക എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക തന്നെ ചെയ്യണം. റബ്ബിൻ്റെ അടുക്കൽ മടക്കപ്പെടുന്നൊരു ദിവസം നമ്മൾ തിരിച്ചറിയണം. ഞാൻ ആമുഖമായി ഓതി വെച്ച ആയത്ത് പരിശുദ്ധ ഖുർആനിലെ രണ്ടാമത്തെ അധ്യായം സൂറത്തുൽ ബഖറയിലെ 281-ാമത്തെ ആയത്താണ്, അതിൻ്റെ ഒരു ഭാഗമാണ്. ഈ ആയത്തിനെ സംബന്ധിച്ചിടത്തോളം ഇബ്നു കസീർ റഹ്മത്തുള്ളാഹിയൊക്കെ പറയുന്നുണ്ട്, ഇത് പരിശുദ്ധ ഖുർആനിൽ അവസാനമായി അവതരിച്ച ആയത്തുകളിൽപ്പെട്ട ആയത്താണ്. അവസാനമായി അവതരിച്ച ആയത്താണ്. ഇതിൽ പറയുന്നു, ഈ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ആയത്ത് അവതരിച്ച് 9 രാത്രികൾ മാത്രമാണ് പ്രവാചകൻ പിന്നീട് ജീവനോടെ ഉണ്ടായിരുന്നത്. ശേഷം പ്രവാചകൻ വഫാത്തായി എന്നും അതുപോലെ തന്നെ 31 ദിവസമാണെന്നും 7 ദിവസമാണെന്നും തുച്ഛമായ സമയങ്ങളാണെന്നും എന്നുമുള്ള റിവായത്തുകളും ഈ ഒരു വിഷയത്തിൽ വരുന്നുണ്ട്. എന്തായാലും പ്രവാചകന്റെ അവസാന കാലഘട്ടത്തിൽ അവതീർണമായ ഒരു ആയത്താണിത്. ആ ആയത്തിന്റെ പശ്ചാത്തല അർത്ഥം ഇത്തരത്തിലാണ്: വത്തഖൂ യൗമൻ തുർജഊന ഫീഹി ഇലല്ലാഹ് സുമ്മ തുവഫ കുല്ലു നഫ്സിൻ മാ കസബത് വഹും ലാ യുദ്ലമൂൻ. വത്തഖൂ യൗമൻ, ഒരു ദിവസത്തെ നിങ്ങൾ സൂക്ഷിച്ചു കൊള്ളുക. തുർജഊന ഫീഹി ഇലല്ലാഹ്, ആ ദിവസത്തിന്റെ പ്രത്യേകത എന്താണ്? അള്ളാന്റെ അടുക്കൽ നിങ്ങൾ മടക്കപ്പെടുന്ന ദിവസമാണ്. സുമ്മ തുവഫ കുല്ലു നഫ്സിൻ മാ കസബത്, എല്ലാ മനുഷ്യനും ചെയ്ത കാര്യങ്ങളെല്ലാം, ഞാൻ ചെയ്തതും സഹോദരങ്ങളെ നിങ്ങൾ ചെയ്തതുമെല്ലാം അന്ന് വെളിവാക്കപ്പെടുന്ന, പുറത്തു കൊണ്ടുവരുന്ന ദിവസം. യൗമ തുബില സറായിർ എന്ന് പരിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തിയ എല്ലാ രഹസ്യങ്ങളും പരസ്യമാക്കുന്ന ഒരു ദിവസം. ആ ദിവസം നമുക്ക് വരാനുണ്ട്. ആ ദിവസത്തിന്റെ ഭയാനകത പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പരിശുദ്ധ ഖുർആനിലൂടെ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട് ഒരുപാട്. നമ്മൾ നമ്മുടെ ഉമ്മാനെ കണ്ടാൽ പേടിച്ചോടുന്ന ദിവസം, ഉപ്പാനെ കണ്ടാൽ പേടിച്ചോടുന്ന ദിവസം, കൂട്ടുകാരെ കണ്ടാൽ പേടിച്ചോടുന്ന ദിവസം, ആ ഒരു ദിവസം നമുക്ക് വരാനുണ്ട്. ആ ദിവസം തുമ്മ തുവഫ കുല്ലു നഫ്സിൻ മാ കസബത്ത്, ഒരു മനുഷ്യൻ ചെയ്ത എല്ലാ കാര്യങ്ങളും പുറത്തു കൊണ്ടുവരുന്ന ആ ദിവസം. വഹും ലാ യുദ്ലമൂൻ, അവരാരും ആക്രമിക്കപ്പെടുകയില്ല. അവരാരും ആക്രമിക്കപ്പെടുകയില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്ത ഒരു പ്രവർത്തനം പോലും, നമ്മൾ ചെയ്യാത്ത ഒരു പ്രവർത്തനം പോലും അതിൽ രേഖപ്പെടുത്തുകയില്ല. നേരെ മറിച്ച് നമ്മൾ ചെയ്ത എല്ലാ പ്രവർത്തനങ്ങളും അതിൽ രേഖപ്പെട്ടു കിടക്കുകയും ചെയ്യും. അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മൾ റബ്ബിൻ്റെ അടുക്കലേക്ക് മടക്കപ്പെടുന്ന ദിവസത്തിനു വേണ്ടിയായിരിക്കണം നമ്മൾ എല്ലാ രൂപത്തിലും തയ്യാറാകേണ്ടത്.
നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും റബ്ബിന് വേണ്ടിയിട്ടുള്ളതായിരിക്കണം, നാഥന് വേണ്ടിയിട്ടുള്ളതായിരിക്കണം. നമ്മൾ ഈ ലോകത്ത് നമ്മുടെ അമലു സോലിഹാത്തുകളൊന്നും വേറെ ആരെയും കാണിക്കേണ്ട ആവശ്യമില്ല. നേരെ മറിച്ച് നമ്മുടെ എല്ലാ അമലു സോലിഹാത്തുകളും റബ്ബിനു വേണ്ടി നമ്മൾ സമർപ്പിക്കുന്നതാണ്. അങ്ങനെ എല്ലാം റബ്ബിന് വേണ്ടി സമർപ്പിച്ചുകൊണ്ട് ജീവിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളമാണ് മുസ്ലിം എന്ന് പരിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തുന്നത്. അങ്ങനെയുള്ളൊരു മുസ്ലിമായി, അങ്ങനെയുള്ളൊരു മുഅ്മിനായി, അങ്ങനെയുള്ളൊരു മുഹ്സിനായി നമ്മൾ മരണപ്പെടുമ്പോഴാണ് യഥാർത്ഥ സത്യവിശ്വാസിയായി നമ്മൾ മരണപ്പെടുന്നത്. അപ്പോഴാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ, സഹാബിമാരുടെ കൂടെ, സിദ്ദീഖീങ്ങളുടെയും ശുഹദാക്കളുടെയും കൂടെ നമുക്ക് സ്വർഗീയ ആരാമത്തിൽ വിലസാൻ അല്ലെങ്കിൽ ജീവിക്കാൻ കഴിയുകയുള്ളൂ. സുഹൃത്തുക്കളെ, ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇപ്പോൾ നമ്മൾ സഹാബിമാരുടെയും നമ്മുടെയും ജീവിതം വെച്ചൊരു ചെറിയൊരു താരതമ്യ പഠനം നടത്തുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാകുന്ന ഏറ്റവും പ്രധാനമായിട്ടുള്ളൊരു വിഷയം, സ്വഹാബിമാർ അവരുടെ മരണത്തിൻ്റെ അവസാനം വരെയും പ്രവാചകൻ്റെ വാഗ്ദാനമായ, പ്രവാചകനും അള്ളാഹുവും വാഗ്ദാനം ചെയ്തിട്ടുള്ള സ്വർഗം കിട്ടാതെ പോകുമോ എന്നുള്ള ഭയത്തിൽ ജീവിച്ചവരാണവർ. സഹോദരങ്ങളിൽ നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക. എന്നാൽ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും നമ്മുടെ മനസ്സിലുള്ളൊരു ചിന്ത എന്താ? അള്ളാഹു നമുക്കല്ലെങ്കിൽ വേറെ ആർക്കാണ് സ്വർഗം കൊടുക്കുക എന്നുള്ളതാണ്. അപ്പം ആലോചിച്ച് നോക്കുക, നമ്മുടെ ജീവിതത്തിലെ അമലുകൾ ഇത് മതിയായതാണ് എന്നൊരു ചിന്ത നമുക്കെപ്പോഴോ കടന്നു വന്നിട്ടുണ്ട്. ഈ അമലുകൾ കൊണ്ട് മാത്രം നമുക്ക് സ്വർഗത്തിലേക്ക് കടന്നു പോകാൻ കഴിയുമോ എന്ന് നമുക്ക് മനസ്സിലൊരു വിശ്വാസമുണ്ട്. നേരെ മറിച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നിന്ന് നമസ്കരിക്കുന്നത് കണ്ട ആയിഷ ബീവി പ്രവാചകരെ ഇരുന്ന് നമസ്കരിച്ചൂടെ എന്ന് ചോദിച്ചപ്പോൾ പ്രവാചകൻ കൊടുത്ത മറുപടി സഹോദരങ്ങളുടെ നമ്മുടെ കാതിൽ ഇന്നും അലയൊലിയായി നിലനിൽക്കുന്നു എന്നുള്ളതാണ്. എന്നാലേക്ക് ഇന്നും നമ്മുടെ കാതിലുണ്ട് പ്രവാചകൻ കൊടുത്ത മറുപടി, ഇന്നും നമ്മുടെ മനസ്സിലുണ്ട് പ്രവാചകൻ കൊടുത്ത മറുപടി. ഇന്നും നമ്മൾ, ഞാൻ പറയുകയാണെങ്കിൽ നിങ്ങളുടെ നാവിൽ നിന്ന് തന്നെ ഇപ്പോൾ നിങ്ങളുടെ മനസ്സിൽ തന്നെ ഒരുപക്ഷെ അത് 3-4 തവണ നിങ്ങൾ പ്രതിഫലിച്ചു വന്നിട്ടുണ്ടാകും. ഞാൻ നന്ദിയുള്ളൊരു അടിമയാകണ്ടേ എന്നുള്ളതാണ്. ആരാണ് പറയുന്നത് ആലോചിക്കണം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. പ്രവാചകൻ 70 മുതൽ 100 തവണ ഒരു ദിവസം ഇസ്തിഗ്ഫാറിനെ തേടുമെന്ന് പറയുമ്പോൾ സഹോദരങ്ങളെ, നമ്മളുടെ മനസ്സിലും നമ്മുടെ നാവിലും ഉണ്ടാകേണ്ട ഇസ്തിഗ്ഫാറിൻ്റെ കണക്ക് നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രവാചകൻ കാണിച്ചു തന്ന ജീവിതവും പ്രവാചകൻ വളർത്തി വലുതാക്കിയ സ്വഹാബികളുടെ ജീവിതവും അത്തരത്തിലായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ അത്തരത്തിലുള്ളൊരു ജീവിതത്തിന് വേണ്ടി നമ്മൾ തയ്യാറാവുക എന്നുള്ളതാണ് ഈ ഒരു ലോകത്ത് നമ്മൾ ചെയ്യേണ്ട പ്രാഥമികമായിട്ടുള്ള കാര്യം. നമ്മുടെ എല്ലാ പ്രതീക്ഷകളും നമ്മുടെ എല്ലാ കൗതുകങ്ങളും സ്വർഗീയ ആരാമത്തിന് വേണ്ടിയുള്ളതായിരിക്കണം, സ്വർഗത്തിന് വേണ്ടിയുള്ളതായിരിക്കണം. നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും അത്തരത്തിൽ വേണ്ടി ഇത്തരത്തിലുള്ള കാര്യത്തിനു വേണ്ടി മാത്രം നമ്മൾ ചെലവഴിക്കണം. നമ്മുടെ എല്ലാ സമയങ്ങളും നമ്മൾ അതിനുവേണ്ടി മാറ്റിവെക്കണം. നാളെ റബ്ബിൻ്റെ കോടതിയിൽ നമ്മൾ എത്തുന്ന സമയത്ത് നമ്മുടെ അമലുകൾ പോരാതെ വരികയാണെങ്കിൽ സഹോദരങ്ങളെ, പിന്നെ നമ്മൾ അത്രയും കാലം നമ്മൾ ജീവിച്ചതും നമ്മൾ സമ്പാദിച്ച സമ്പാദ്യവും നമ്മൾ വാങ്ങിക്കൂട്ടിയതെല്ലാം നിഷ്ഫലമായി പോവും. പിന്നെ നമുക്കൊന്നും കാര്യമില്ല. ആ സമയത്ത് റബ്ബിൻ്റെ അടുക്കൽ ഒരു ദിവസമെങ്കിലും എനിക്ക് നീട്ടിത്തരുമോ എന്ന് ചോദിക്കുന്ന ഹതഭാഗ്യരുടെ കൂട്ടത്തിൽ നമ്മൾ ഉൾപ്പെടാൻ പാടില്ല. അങ്ങനെയുള്ള ഹതഭാഗ്യരുടെ കൂട്ടത്തിൽ നമ്മളാകാതിരിക്കുവാൻ പരമാവധി നമ്മൾ ശ്രമിക്കുക തന്നെ ചെയ്യണം. ജീവിതത്തിൽ നമ്മൾ സ്വീകരിക്കുന്ന എല്ലാ ചവിട്ടുപടികളും അള്ളാഹു സുബ്ഹാനഹു വ തആല എളുപ്പമാക്കി തരുമാറാകട്ടെ. നമ്മുടെ എല്ലാ പ്രാർത്ഥനകളും അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. അള്ളാഹുവെ, നമ്മുടെ അടുത്ത തലമുറയെ, നമ്മുടെ ഭാവി തലമുറയെ ഇസ്ലാമിൻ്റെ നെടുന്തൂണുകളാക്കി റബ്ബെ നീ വളർത്തുമാറാകണേ തമ്പുരാനെ. അള്ളാഹുവെ, സ്വർഗത്തിലേക്കുള്ള ഒരു വലിയ ഭാഗമാക്കി സമൂഹത്തിന് യഥാർത്ഥ ദിശാബോധം തെളിയിക്കുന്ന വിശ്വാസികളാക്കി അള്ളാഹുവെ നീ അവരെ മാറ്റണമേ തമ്പുരാനെ. അള്ളാഹുവെ, മരണപ്പെടുമ്പോൾ നിന്റെ ഷഹാദത്ത് കലിമ ഉച്ചരിച്ചുകൊണ്ട് മരണപ്പെടുന്ന മുഅ്മിനീങ്ങളിൽ റബ്ബെ നീ ഞങ്ങളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകണേ അള്ളാഹുവെ, ഞങ്ങളെയും ഞങ്ങളുടെ കൂട്ടുകാരെയും വീട്ടുകാരെയും എല്ലാവരെയും നാളെ നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ നീ ഒരുമിച്ച് കൂട്ടുമാറാകണേ തമ്പുരാനെ. അള്ളാഹുവെ, പ്രവാചകന്മാരുടെ കൂടെ, സിദ്ദീഖീങ്ങളുടെ കൂടെ, ശുഹദാക്കളുടെ കൂടെ അള്ളാഹുവെ നീ ഞങ്ങളെ എല്ലാവരെയും ഒരുമിച്ച് കൂട്ടുമാറാകണേ തമ്പുരാനെ. റബ്ബന ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.